ഇതേ കുറച്ച് ചീരകളാണ്. ഇത് കുറേ വിത്ത് പാകിയിട്ടിട്ട് അതിൻ്റെ ഇടയിൽ നിന്ന് വലുതായി വലുതായി വരുന്ന ചീരകൾ ഞാനൊന്ന് ഇളക്കി ഒന്ന് നട്ടിരിക്കുന്നതാണ്. ഇത് കുഞ്ഞു കുഞ്ഞ് ചീരകളുമുണ്ട്, ഇച്ചിരി വലുതും ഉണ്ട്. ഇത് ഒക്കെ ഇച്ചിരി വലുതാണ്. ഇനി ഇതാ കുഞ്ഞൻ ചീരകളും ഞാനിതാ നട്ടിട്ടുണ്ട്. ഇതാ ഇതൊക്കെ തീരെ കുഞ്ഞു ചീരകളാണ്. ഇതാ കണ്ടോ, കൂട്ടത്തിൽ കുറേ വിത്തിട്ട് പൊടിപ്പിച്ചിട്ട് അതിൽ നിന്ന് ഇളക്കി നട്ട ചീരയാണ് ഇത്. ഇതാ കണ്ടോ, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇളക്കി നട്ടിട്ടുണ്ട്. ഞാൻ ഒരുമിച്ച് ഇട്ട് വിത്ത് ഇട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് എല്ലാം വളർന്നു വരുന്നുണ്ട്. ഇതിന് വേറെ ഒന്നും ഇട്ടിട്ടില്ല. നമ്മുടെ പച്ചക്കറി വേസ്റ്റും ഇച്ചിരി ചാണകപ്പൊടിയും കൂടെയാണ് ഇതിൻ്റെ ചുവട്ടിലിട്ടേക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഇത് ഇളക്കി നട്ടിട്ട് ഒരു ഒന്നര രണ്ടാഴ്ചയോളം ആയതേ ഉള്ളൂ. അപ്പോൾ തന്നെ നല്ലവണ്ണം ഇതാ പൊടിച്ച് വന്നിട്ടുണ്ട്. ഇതാ ഇതാണ് ഞാൻ കൂട്ടത്തോടെ ചീര നട്ടിരുന്ന സ്ഥലം. ഇതിൻ്റെ ഇടയ്ക്ക് നിന്നാണ് ഞാൻ ഓരോന്നോരോന്നായിട്ട് പുഴുത് ഇങ്ങനെ നട്ടേക്കുന്നത്. ഇതാ കണ്ടോ, എന്നാലും ഇനിയും ഉണ്ട്, വലുത് ഉള്ളത് നടാനായിട്ട് ഇനിയും ഉണ്ട്. ഇതെല്ലാം ഇളക്കി മാറ്റി നടാനുള്ളതാണ്. ഉള്ള സ്ഥലത്തൊക്കെ ഞാനൊന്ന് നട്ട് വയ്ക്കും. ഇതാ കണ്ടോ, കുഞ്ഞു കുഞ്ഞിനെല്ലാം ഞാനിങ്ങനെ ഇളക്കി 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 നട്ടിട്ടുണ്ട്. നല്ല പെട്ടെന്ന് തന്നെ ഇത് വളർന്ന് കിട്ടും കേട്ടോ. ചീരയ്ക്ക് വേറെ ഒന്നും വളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. രണ്ടാഴ്ച കൊണ്ട് തന്നെ ഇത് ഒന്ന് വളർന്ന് കിട്ടും. ഈ ചീര മാത്രമല്ല, ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊരു തക്കാളിയോ എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ കൂടെ അങ്ങ് നടും. രണ്ട് വെണ്ട വിത്തും ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. ദാ അതും നല്ലവണ്ണം പൊടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് നട്ടതാണ്. അത് ഇളക്കി നട്ടതൊന്നുമല്ല, ഇങ്ങനെ ഞാൻ വെറുതെ രണ്ട് കുഴിയെടുത്ത് ഞാനിങ്ങനെ നട്ടതാണ്. അതും ദാ നല്ലവണ്ണം പൊടിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ചീര വിത്തൊന്നും വാങ്ങാൻ ഒരുപാട് വേറെ ഒരിടവും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ അടുത്തൊക്കെ ഉള്ള ഈ ചെടിക്കടകളിലൊക്കെ തന്നെ ഈ വിത്ത് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് കിട്ടും. ഇതുപോലെ വാങ്ങി ഇങ്ങനെ പാകി ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ വലുതാവുന്നത് നോക്കി നമുക്ക് ഇളക്കി നട്ട് കഴിഞ്ഞാൽ എന്നും കഴിക്കാനുള്ള ചീര നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുവാണെങ്കിൽ ഇത് ഒന്ന് വെറുതെ ഒന്ന് തറയിലൊന്ന് പാകിയിട്ട് കുറച്ച് മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം ഇച്ചിരി ഒന്ന് പാകി ഈ ചീര വിത്തൊന്ന് പാകിയിട്ടാൽ നമുക്ക് ആവശ്യത്തിനുള്ള ചീര ഇതിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ഒന്ന് ചെയ്യുമല്ലോ. ഓക്കേ.